നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റ് കേരളത്തിലെ ജനങ്ങളെ തീർത്തും നിരാശയിലാക്കുന്ന ബജറ്റാണ്. കേരളത്തിൻ്റെ മൂർത്തമായ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള ഒരു നടപടിയും ഈ ബജറ്റിലില്ല. സത്യം പറഞ്ഞാൽ ഈ ബജറ്റ് കാണുമ്പോൾ പുത്തരിക്കണ്ടം മൈതാനത്ത് KN Balagopal പ്രസംഗിക്കുന്നത് പോലെ കാണും. ഒരു മൈതാന പ്രസംഗം പോലെയാണ് ഈ ബജറ്റ് നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. യാതൊരു ഹോംവർക്കുമില്ലാതെ അവതരിപ്പിച്ച ഒരു ബജറ്റാണിത്. കേരളം നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങളെ ഒന്നും ഈ ബജറ്റ് അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ശരാശരിയുള്ള സംസ്ഥാനം കേരളമാണ്. ആ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനുള്ള ഒരു നടപടിയും ഈ ബജറ്റിലില്ല. കേരളത്തിൽ വ്യാവസായിക രംഗം, തകർന്നടിഞ്ഞ വ്യാവസായിക രംഗത്തെ പുനരുജ്ജീവിപ്പിക്കാൻ ഉതകുന്ന ഒരു പദ്ധതിയും ഈ ബജറ്റ് മുമ്പോട്ട് വച്ചിട്ടില്ല. കാർഷിക മേഖലയിലെ തകർച്ച പരിഹരിക്കാനുള്ള ഒരു നടപടിയും ഈ ബജറ്റിലില്ല. ഇപ്പോഴും കേരളത്തിൻ്റെ സമ്പദ്ഘടനയ്ക്ക് ഏതാണ്ട് 20-22% സംഭാവന നൽകുന്നത് പ്രവാസികളാണ്. കഴിഞ്ഞ 5 വർഷവും ചെയ്തതുപോലെ തന്നെ പ്രവാസികളുടെ ഉന്നമനത്തിനായിട്ടുള്ള ഒരു നടപടിയും ഈ ബജറ്റിലില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സാധ്യത ഉറപ്പാക്കാൻ കഴിയുന്ന മേഖലകളിൽ ഒന്നും തന്നെ, പ്രത്യേകിച്ച് ടൂറിസം, അങ്ങനെയുള്ള മേഖലകളിൽ ഒന്നും തന്നെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യവും ഈ ബജറ്റിലില്ല. ബജറ്റ് പ്രസംഗത്തിലുടനീളം കേരളത്തിൻ്റെ പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര അവഗണനയാണ് എന്നുള്ള ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്താനാണ് അദ്ദേഹം സമയം ഇടയ്ക്കിടെ ഉപയോഗിച്ചത്. തുടക്കം മുതൽ അവസാനം വരെ ഓരോ വിഷയങ്ങൾ സംസാരിക്കുമ്പോഴും അദ്ദേഹം കേന്ദ്രത്തിൻ്റെ അവഗണന, കേന്ദ്രത്തിൻ്റെ അവഗണന എന്നുള്ള തേഞ്ഞൊട്ടിയ രാഷ്ട്രീയ ആയുധമെടുത്ത് പ്രയോഗിക്കാനാണ് തയ്യാറായത്. 10ാം ധനകാര്യ കമ്മീഷൻ്റെ കാര്യമാണ് ഇപ്പോഴും ധനകാര്യമന്ത്രി പറയുന്നത്. 25 കൊല്ലം കഴിഞ്ഞു. 10ാം ധനകാര്യ കമ്മീഷനിൽ 3.2% വിഹിതം ലഭിച്ചിരുന്നു എന്നുള്ള കണക്കാണ് ഇപ്പോഴും ധനകാര്യമന്ത്രി, ധനകാര്യ വിദഗ്ധനായിട്ടുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ നിയമസഭയിൽ ഒരു ബജറ്റിൽ പറയാൻ കഴിയുന്നത്? ധനകാര്യ കമ്മീഷൻ ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന ഒരു സ്വതന്ത്ര സ്ഥാപനമാണ്.
എല്ലാ സംസ്ഥാനങ്ങളിലും വന്ന് ധനകാര്യമന്ത്രിമാരെയും ധനകാര്യ വിദഗ്ധന്മാരെയും നേരിട്ട് വിളിച്ചിരുത്തി വിശദമായ ചർച്ചകൾ നടത്തിയതിന് ശേഷമാണ് ഓരോ സംസ്ഥാനത്തിൻ്റെയും മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ധനകാര്യ കമ്മീഷൻ നികുതി ഇനത്തിലും മറ്റ് വിഹിതത്തിൻ്റെ കാര്യത്തിലുമുള്ള തീരുമാനമെടുക്കുന്നത്. 10 വർഷം മുമ്പ്, 25 വർഷം മുമ്പ് കേരളത്തെ എങ്ങനെയായിരുന്നു കേന്ദ്രം പരിഗണിച്ചിരുന്നത്, ഇന്ന് എത്ര വലിയ മാറ്റങ്ങൾ അതിനുശേഷം വന്നിരിക്കുന്നു. ഇതൊന്നും കാണാതെയാണ് ധനകാര്യമന്ത്രി ഈ തരത്തിലുള്ള സുപ്രീം കോടതിയിൽ പോലും പരാജയപ്പെട്ട വാദങ്ങൾ ഈ ബജറ്റിലും ആവർത്തിക്കുന്നത്. കേന്ദ്രത്തെ കണക്കറ്റ് വിമർശിക്കുമ്പോഴും ഈ ബജറ്റിൽ എടുത്തു പറയുന്ന പല കാര്യങ്ങളും കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ചാണ്. ധനകാര്യമന്ത്രി വിഴിഞ്ഞത്തെക്കുറിച്ച് പറയുന്നു, മെട്രോ റെയിലിനെക്കുറിച്ച് പറയുന്നു, ദേശീയപാത വികസനത്തെക്കുറിച്ച് പറയുന്നു, കിസാൻ ക്രെഡിറ്റ് കാർഡിനെക്കുറിച്ച് പറയുന്നു, ജൽജീവൻ മിഷനെക്കുറിച്ച് പറയുന്നു, വിള ഇൻഷുറൻസിനെക്കുറിച്ച് പറയുന്നു, മത്സ്യസമ്പദ യോജനയെക്കുറിച്ച് പറയുന്നു. ഇതെല്ലാം കേന്ദ്രാവിഷ്കൃതമായിട്ടുള്ള കേരളത്തിന് ഗുണം ചെയ്യുന്ന പദ്ധതികളാണ്. അതിലെല്ലാം കേന്ദ്രം നൽകിയ വിഹിതത്തിൻ്റെ കണക്ക് നോക്കിയിട്ട് ചെറിയൊരു നീക്കിയിരിപ്പ് മാത്രമാണ് അതിലെല്ലാം വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വിശദമായിട്ട് പരിശോധിക്കാം. ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. കുടിവെള്ള പദ്ധതി ഒരു കൊല്ലമായിട്ട് കേരളത്തിൽ മുടങ്ങിക്കിടക്കുക. 4500 കോടി രൂപയുടെ കുടിശ്ശിക കേരളത്തിലെ കരാറുകാർക്ക് കൊടുക്കാനുണ്ട്. ഈ വർഷം കേന്ദ്ര ഗവൺമെൻറ് വിഹിതം വെച്ചിട്ടും സംസ്ഥാന ഗവൺമെൻറ് വിഹിതം വെക്കാത്തത് കൊണ്ട് പല പദ്ധതികളും മുടങ്ങിയിരിക്കുകയാണ്. ദേശീയപാത വികസനത്തിന് 65,000 കോടി രൂപയുടെ ഓൺഗോയിങ് പ്രോജക്റ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി സഡക് യോജനയ്ക്ക് കേന്ദ്ര ബജറ്റിൽ വെച്ചിരിക്കുന്ന പണം, അത് കേരളത്തിന് കിട്ടുന്ന പണവും ഗ്രാമീണ റോഡുകളുടെ വികാസത്തിന് ഇപ്പോൾ ബജറ്റിൽ വെച്ചിരിക്കുന്ന പണവും നിങ്ങൾ നോക്കിയാൽ മതി.